നമുക്ക് വീടിൻ്റെ ഓരോ ഭാഗങ്ങളും ഇന്ന ഇന്ന നിർമ്മിതികൾ വേണമെന്ന് വളരെ കൃത്യമായിട്ട് നമ്മുടെ ഭാരതത്തിൻ്റെ വാസ്തുശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കാർപോർച്ചിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലമെന്ന് പറയുന്നത് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വടക്ക് പടിഞ്ഞാറ് ഭാഗമാണ്. അപ്പോൾ ഇത് പടിഞ്ഞാറ് ദർശനത്തിലോ വടക്ക് ദർശനത്തിലോ ഉള്ളൊരു വീട്ടിലാണ് ഇത് കൂടുതൽ സൗകര്യമായിട്ട് വരുന്നത്. അപ്പോൾ കിഴക്കോ തെക്കോ ദർശനമുള്ളൊരു വീട്ടിൽ ഏത് ഭാഗത്ത് കാർപോർച്ച് പണിയുമെന്ന് ചോദിച്ചാൽ ആ കാർപോർച്ച് ആ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കാം. അപ്പോൾ കാർപോർച്ചിൻ്റെ സ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ വാസ്തുവിൽ പറയുന്ന ഒന്നാമത്തെ സ്ഥാനം വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. ഫുങ്ഷോയിലും ഈ ഭാഗം തന്നെയാണ് കാർപോർച്ചിന് അനുയോജ്യമായി പറയുന്നത്. അതുപോലെ രണ്ടാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് തെക്ക് കിഴക്ക് ഭാഗത്താണ്. അപ്പോൾ വീടുമായി ബന്ധപ്പെടുത്താതെ വടക്ക് പടിഞ്ഞാറോ തെക്ക് കിഴക്കോ കാർപോർച്ച് പണിയുന്നത് ഏറ്റവും ഉത്തമമാണ്. അതേസമയം ഒരു കാരണവശാലും കാർപോർച്ച് ചെയ്യാൻ പറ്റാത്ത സ്ഥലമെന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറാണ്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കാർപോർച്ച് പണിയുകയാണെന്നുണ്ടെങ്കിൽ തെക്ക് പടിഞ്ഞാറ് കന്നിമൂല എപ്പോഴും പുറത്തേക്കും അകത്തേക്കും കയറി വരുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. അതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിൽ സമ്പത്ത് നിൽക്കാതെ പോകുന്നൊരവസ്ഥ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള കാർപോർച്ച് മൂലം ഉണ്ടാവുമെന്ന് വാസ്തുവിൽ പറയുന്നു. അതുപോലെ കാർപോർച്ചിന് അനുയോജ്യമല്ലാത്ത മറ്റൊരു ദിക്കെന്ന് പറയുന്നത് വടക്ക് കിഴക്കാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വടക്ക് കിഴക്ക് ഭാഗത്ത് യാതൊരു തരത്തിലുള്ള നിർമ്മിതിയും പാടില്ല. വടക്ക് കിഴക്ക് ഭാഗത്തൊരു നിർമ്മിതി ചെയ്യുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ വടക്ക് കിഴക്ക് ഭാഗത്തുള്ള ഊർജത്തിന് തടസ്സമായിട്ടാണ് അത് നിൽക്കുന്നത്. അത് വീട്ടിൻ്റെ സൗഭാഗ്യത്തെ കെടുത്തും. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് കാർപോർച്ച് പാടില്ല. അപ്പോൾ ആ ഭാഗത്ത് വെയിറ്റ് വരാനും പാടില്ല. അതുകൊണ്ട് വടക്ക് കിഴക്ക് കാർപോർച്ച് ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ കാർപോർച്ചിൻ്റെ സ്ഥാനം നമുക്ക് എവിടെയാണ്? ഒന്ന് വടക്ക് പടിഞ്ഞാറ് അല്ലെങ്കിൽ തെക്ക് കിഴക്ക്. ഇനി ഫെങ്ഷുവിലെ ചില ടൂളുകളിലേക്ക് നമുക്ക് പോകാം. ഫെങ്ഷുവിൽ ആമ വളരെ പ്രധാനപ്പെട്ട ഒരു ടൂളാണ് ഫെങ്ഷുവിൽ. ആമയെ നമുക്ക് ഫെങ്ഷുവിൽ ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത് തൊഴിലിനും ദീർഘായുസിനും വേണ്ടിയിട്ടാണ് ആമയെ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് എല്ലാവർക്കും ആമമോതിരങ്ങൾ ധരിക്കുന്നുണ്ട്. ഈ ആമമോതിരം ധരിക്കുന്നത് തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടും ദീർഘായുസിന് വേണ്ടിയിട്ടും നമുക്ക് ലക്ക് സൗഭാഗ്യങ്ങളെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടും ആമമോതിരം ധരിക്കാം. ആമമോതിരം ധരിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ വിരലിൽ ഇടുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ, അതായത് നമ്മുടെ വിരലിലേക്ക് ശരീരത്തേക്ക് കയറിപ്പോകുന്ന രീതിയിൽ ആണ് ഈ ആമമോതിരത്തിൻ്റെ തല വരേണ്ടത്. ഇപ്പം ഞാൻ കഴിഞ്ഞ ഒരു 10 വർഷത്തോളമായിട്ട് ഞാനിത് ഈ ആമമോതിരം ധരിക്കുന്നുണ്ട്. ഇത് നമുക്ക് തൊഴിൽപരമായിട്ടും ദീർഘായുസിനുമൊക്കെ വളരെ നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ ഇതിനെ കണക്കാക്കുന്നു. വെൽത്ത് ശംബാല എന്ന് പറഞ്ഞ സമ്പത്തിൻ്റെ ഒരു ഗോഡാണിത്. ഇത് നമുക്ക് സ്വീകരണമുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്തിരിക്കുന്നത് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് വളരെ നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നു. പേരും പ്രശസ്തിയും വിജയവും ഉണ്ടാവാൻ വേണ്ടിയിട്ട് സ്വീകരണമുറിയുടെ തെക്ക് വശത്തോ അല്ലെങ്കിൽ മെയിൻ ഡോറിൽ നിന്ന് വീട്ടിന് ഉള്ളിലേക്ക് വരുന്ന രീതിയിലോ ഇത്തരത്തിലുള്ളൊരു വിക്ടറി ഹോഴ്സിനെ നമുക്ക് സ്ഥാപിക്കാവുന്നതാണ്. ഇത് ഗ്രീൻ ജേഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാലയാണ്. ഇത് ആരോഗ്യ സംബന്ധമായിട്ട് നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഫെങ്ഷുയിൽ ഇത് ഉപയോഗിക്കുന്നതാണ്. സിട്രിൻ്റെ മാലയാണ്. ഇത് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടിയിട്ട് സിട്രിൻ്റെ മാല ഉപയോഗിക്കാവുന്നതാണ്. ഇത് കരിങ്ങാലി മാല എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാലയാണ്. ഇത് നമ്മളുടെ നെഗറ്റീവ് എനർജികളിൽ നിന്നുള്ള പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടും സൗഭാഗ്യങ്ങളെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും ഇത് നമുക്ക് ഉപയോഗിക്കാം.
ഇത് ടർക്കിഷ് ബ്ലൂ I എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാലയാണ്. ഇത് ലാപ്പിസ് ലസൂളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാലയാണ്. ഇത് നമുക്ക് ത്രോട്ട് ചക്ര ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് നമുക്ക് പ്രാസംഗികർക്ക്, പാട്ടുകാർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ടൈഗർ I എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാലയാണ്. ഇത് നമുക്കെന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ എപ്പോഴും നല്ല ആക്റ്റീവായിട്ട് നിൽക്കാനും നല്ല ചടുലമായിട്ട് നിൽക്കാനും വേണ്ടിയിട്ട് ടൈഗർ I നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.